കൽപ്പാത്തി രഥോത്സവം കാണാൻ വ്യത്യസ്തമായ ഒരു സംഘം. രഥോത്സവത്തിന്റെ ആരവങ്ങൾക്ക് ശേഷമാണ് അവരെത്തിയത്. പാലക്കാട് ഗവൺമെന്റ് കോളേജിലെ ഭിന്നശേഷിക്കാരായ ഇരുപതോളം വിദ്യാർത്ഥികളും മൂന്ന് അധ്യാപകരും സഹായികളായ പത്തുപേരുമാണ് കൽപ്പാത്തിയുടെ വീഥികളിലൂടെ അഗ്രഹാര കാഴ്ചകൾ ആസ്വദിക്കാനായി എത്തിയത്.
കൂടെ പോരുന്നോ, നിൻ ചിരിയാൽ ഞാൻ ഉണർന്നു, നിന്നഴകായി ഞാൻ മയങ്ങി. നീലമല പൂങ്കുയിലേ, നീ കൂടെ പോരുന്നോ, നിൻ ചിരിയാൽ ഞാൻ ഉണർന്നു. നിൻ
എല്ലാരും ചൊല്ലണ, എല്ലാരും ചൊല്ലണ, കല്ലാണ് നെഞ്ചിലെന്ന്, കരിങ്കല്ലാണ്, കരിങ്കല്ലാണ് നെഞ്ചിലെന്ന്. ഞാനൊന്നു തൊട്ടപ്പോൾ നീലക്കരിമ്പിന്റെ തുണ്ടാണ് കണ്ടതയ്യാ, ചക്കര തുണ്ടാണ് കണ്ടതയ്യാ. നാടാകെ.
പ്രജ്യോതി വിക്ടോറിയ എന്ന സന്നദ്ധ സംഘടനയുടെ നേതൃത്വത്തിലായിരുന്നു സംഘത്തിന്റെ യാത്ര. അഗ്രഹാര വീഥികളിൽ കാഴ്ചകൾ കണ്ടും ആസ്വദിച്ചും അവർ നീങ്ങിയപ്പോൾ അത് കാണാനും ആളുകളെത്തി. രണ്ടുപേർ വീൽചെയറിലായിരുന്നു യാത്ര. കാലിനും കൈക്കും ശേഷിക്കുറവുള്ളവരും കാഴ്ച, സംസാര പരിമിതിയുള്ളവർ തുടങ്ങിയവരാണ് സംഘത്തിലുണ്ടായിരുന്നത്. അഗ്രഹാരങ്ങളിലെ ആഘോഷവും തേരുകളും കൽപ്പാത്തിപ്പുഴയും മറ്റും കണ്ട് വിദ്യാർത്ഥികൾ ആസ്വദിച്ചു. കോളേജിലെ സാമ്പത്തിക ശാസ്ത്ര അധ്യാപകൻ വി കെ മോഹൻദാസാണ് യാത്രയ്ക്ക് നേതൃത്വം നൽകിയത്. പതിവായി ഒന്നാം ദിവസമാണ് കൽപ്പാത്തിയിലേക്ക് കുട്ടികളെ കൊണ്ടുവരുന്നതെങ്കിലും ഇത്തവണ തേരിന് ശേഷമാണ് കുട്ടികളെ എത്തിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് പ്രജ്യോതി വിക്ടോറിയ എന്ന സംഘടന ആരംഭിച്ചത്. യു ജി സിയുടെ ബെസ്റ്റ് പ്രാക്ടീസ് വിഭാഗമായി ഇതിനെ തെരഞ്ഞെടുത്തിരുന്നു.
വിക്ടോറിയയിലെ പ്രജ്യോതി ഗ്രൂപ്പ് എന്ന് പറയുന്നത് നല്ലൊരു സംഘടനയാണ്. അല്ല, സാറിനെ പ്രത്യേകിച്ച് പറയണം. എനിക്ക് എല്ലാവരെയും എല്ലാ ഇതിലോ ഇതിൽ പങ്കെടുത്തിട്ടുള്ള ഓരോ അംഗങ്ങളും ഓരോ വ്യക്തികളെയും പറയുകയാണെന്ന് വെച്ചാൽ നന്നായിട്ട് അവരെ ആ, കുട്ടികളെ നന്നായി ചേർത്ത് പിടിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഓരോ കുട്ടികൾക്കും എനിക്ക് ഏഹ്, പ്രത്യേകിച്ചും പ്രത്യേകം thanks പറയണം. പിന്നെ സാറ്, ടീച്ചർ ഞാൻ ആദ്യമായിട്ടാണ് പരിചയപ്പെടുന്ന. ഇത്രയും നല്ലൊരു ടീച്ചർ ഉണ്ടെന്നെ എല്ലാ കുട്ടികൾക്കും പ്രചോദനമാണ്. അപ്പോൾ സാറുടെ കാര്യം പിന്നെ ഞങ്ങൾക്ക് പറയാനില്ല. സാർ ഞങ്ങളുടെ കോളേജിൽ ഞങ്ങളുടെ കുട്ടികളുടെ സ്വന്തമാണ്. അപ്പോൾ എനിക്കും ഞാനും ഒരു സ്പെഷ്യൽ ടീച്ചറും സാധാരണ സ്കൂളിലെ ടീച്ചറും, അപ്പോൾ രണ്ട് അറിയാം എനിക്ക് എങ്ങനെയാണ് ഓരോരുത്തരും ബിഹേവ് ചെയ്യണമെന്ന്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് കുറച്ചും കൂടെ ആ, ഇതായത്, ഓ നന്നായിട്ട് എല്ലാ കുട്ടികളോടും അവർ നന്നായി ബിഹേവ് ചെയ്യേണ്ട, എല്ലാവരെയും എല്ലാ കാര്യങ്ങളിലും ഉൾപ്പെടുത്തുന്നുണ്ട് എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷം.
ബിരുദ ബിരുദാനന്തര വിദ്യാർത്ഥികളാണ് സംഘത്തിലുള്ളത്. കോളേജിലെ അറുപത്തിയഞ്ച് വിദ്യാർത്ഥികൾ ഭിന്നശേഷിക്കാരാണ്. ഇവരിൽ പലർക്കും സൗജന്യമായി തൊഴിൽ പരിശീലനവും നൽകുന്നുണ്ട്. പലരും ഇതിനകം ജോലിക്കും ഡോക്ടറേറ്റിനുമായി കയറിയതായി മോഹൻദാസ് പറഞ്ഞു.
ഭിന്നശേഷിക്കാരുടെ ശാക്തീകരണമാണ് നമ്മൾ ഈ സംവിധാനത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. അവർക്ക് വേണ്ട രീതിയിലുള്ള ശാരീരികവും മാനസികവുമായിട്ടുള്ള സപ്പോർട്ട് പ്രൊവൈഡ് ചെയ്യുക, അവരെ പരമാവധി ഇൻക്ലൂസീവ് ആക്കി മാറ്റുക, നമ്മുടെ സൊസൈറ്റിയിൽ എല്ലാ അർത്ഥത്തിലും അവരെ കൂടി ചേർത്ത് നിർത്തി ആഘോഷങ്ങളും എല്ലാ ആഘോഷങ്ങളും ഇപ്പോൾ നമ്മൾ എല്ലാ വർഷവും കൽപ്പാത്തിയിലേക്ക് ഇങ്ങനെ ഒരു ഒരു യാത്ര വരാ, ഹെറിറ്റേജ് യാത്ര വരലുണ്ട്. അവരെ എല്ലായിടത്തും എത്തിക്കുക, അവരെ ചേർത്ത് പിടിക്കുക, സമൂഹത്തിലുള്ള എല്ലാ ആഘോഷങ്ങളും അവർക്ക് കൂടി ഉള്ളതാണ്. ഇപ്പോൾ ഇവിടെ വന്നിരിക്കുന്നതിൽ ഇരുപത് കുട്ടികൾ ഭിന്നശേഷിക്കാരായ കുട്ടികളുണ്ട്, അവരുടെ പാരൻസ് ഉണ്ട്. അവരെ സപ്പോർട്ട് ചെയ്യാൻ കോളേജ് യൂണിയൻ ചെയർമാനും അതുപോലെ തന്നെ ജനറൽ സെക്രട്ടറി മറ്റ് അംഗങ്ങളെല്ലാം ചേർന്നുണ്ട്. ഞങ്ങൾ ടീച്ചേഴ്സും ഉണ്ട്, അതുപോലെ തന്നെ ജീവനിയിലെ കൗൺസിലറും നമ്മുടെ കൂടെ ഉണ്ട്, പാരൻസും ഉണ്ട്. അപ്പോൾ നമ്മൾ എല്ലായിടത്തും ഇതുപോലുള്ള ആഘോഷങ്ങൾക്ക് പങ്കെടുക്കാറുണ്ട്. കോളേജിലും ശാക്തീകരണത്തിൻ്റെ ഭാഗമായിട്ട് അവർക്ക് പരീക്ഷയ്ക്കും അതുപോലെ തന്നെ കോച്ചിങ്ങുകൾക്കുമൊക്കെ നമ്മൾ പ്രത്യേക പരിഗണന കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ഒരു ഏഴ് പേര് ഗവൺമെൻറ് സർവീസിലായി പി എസ് സി ലിസ്റ്റിലുണ്ട്. അതുപോലെ നമ്മൾ ഫീൽഡ് ട്രിപ്പ് സംഘടിപ്പിക്കാറുണ്ട്, അതുപോലെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ കൊടുക്കാറുണ്ട്. അങ്ങനെ അങ്ങനെയാണ് ഇങ്ങനെയുള്ള ആഘോഷങ്ങളിൽ പരമാവധി നമ്മുടെ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുക എന്നുള്ളത് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
രാവിലെ പത്ത് മണിക്ക് ആരംഭിച്ച യാത്ര ഉച്ചയോടെയാണ് സമാപിച്ചത്. ചെറുഭക്ഷണങ്ങളും ഇവർക്ക് വാങ്ങി നൽകി. കോളേജിന്റെ സ്വന്തം ബസ്സിലായിരുന്നു സംഘത്തിന്റെ യാത്ര.
പ്രജ്യോതി വിക്ടോറിയ നടത്തുന്ന ഈ ഒരു യാത്രയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞ തന്നെ വളരെ സന്തോഷം. ആസ് എ സൈക്കോളജിസ്റ്റ് കുട്ടികളെ ഹെൽപ്പ് ചെയ്യാനും സ്പെഷ്യൽ നീഡ്സ് ഉള്ള കുട്ടികൾക്ക് വേണ്ടി എൻ്റെ ഭാഗത്ത് നിന്ന് എനിക്ക് കഴിയാവുന്ന എല്ലാ സപ്പോർട്ടും ഇനി അങ്ങോട്ടും ഉണ്ടാവും. ഞാൻ ആദ്യമായിട്ടാണ് ഇവരുടെ കൂടെ ഒരു യാത്രയിൽ പങ്കെടുക്കുന്നത്. അത് വളരെ സന്തോഷമുണ്ട് എനിക്ക് കുട്ടികൾ ഇത്രത്തോളം ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതും. ഞാൻ സ്പെഷ്യൽ എഡ്യൂക്കേഷനിൽ ഒരു ഹെൽപ്പില്ല, അതായത് ഒരു കോൺഫിഡൻസ് ഇല്ലാതെ നിൽക്കുന്ന ഒരാളാണ്. പക്ഷെ ഇത് കണ്ട് ടീച്ചേഴ്സ് ആണെങ്കിലും സാർ ആണെങ്കിലും ട്രീറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ വളരെയധികം കോൺഫിഡൻസ് തോന്നുന്നുണ്ട്.
ഇത്തരത്തിൽ നല്ല കുട്ടികളുടെ കൂടെ വന്ന് ചേരുന്ന ഇത് പുഴയെല്ലാം കണ്ടിരിക്കാനും ഇതെല്ലാം സന്തോഷമേ ഉള്ളൂ. അതിവിടെ പറഞ്ഞിരിക്കുക.
ഞങ്ങൾക്ക് ഇവിടെ വിക്ടോറിയ കോളേജിൽ സാധിക്കുമെങ്കിൽ എല്ലാ കോളേജിലും എല്ലാ സ്കൂളുകളിലും എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനിലും ഇതേപോലെ കുട്ടികളെ പുറത്തു കൊണ്ടുവരാനും ഇത്തരത്തിലുള്ള ആഘോഷങ്ങളിൽ പങ്കെടുപ്പിക്കാനും എല്ലാവർക്കും സാധിക്കും. ഞങ്ങളുടെ ഒരു ചെറിയ അഭ്യർത്ഥനയാണ്, എല്ലാ സ്കൂളുകളും ഞങ്ങളെ മാതൃക എന്ന് മാത്രമൊന്നും പറയുന്നില്ല, എങ്കിലും ചെറിയൊരു തുടക്കമാവുമെങ്കിൽ ഈ ഒരു വഴി ഫോളോ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കാരണം അവിടെയുള്ള കുട്ടികൾക്കും തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള എല്ലാ പരിപാടികളിലും പങ്കെടുക്കാനുള്ള അവകാശമുണ്ട്, അതേപോലെ തന്നെ ആഗ്രഹങ്ങളും ഉണ്ടാവും. അപ്പോൾ ഞങ്ങളുടെ കുട്ടികൾ നന്നായി എൻജോയ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാ കോളേജിലും എല്ലാ സ്കൂളുകളിലും എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനിലെയും കുട്ടികൾ ഇതേപോലെ തന്നെ നന്നായിട്ട് ആഘോഷിക്കട്ടെ.
U T V news, Palakkad.